ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുറൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇഞ്ചി പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരുവോ, വീഡിയോയിലേക്ക് പോകാം. ഇഞ്ചി പച്ചടി ഉണ്ടാക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള അരമുറി തേങ്ങ ഞാൻ ചിരകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു അര ടേബിൾ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ തേങ്ങ നമുക്ക് മാറ്റി വെക്കണം. ബാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഒരു പത്ത് പന്ത്രണ്ട് കാന്താരിയാണ്, അത് ഞാൻ അതുകൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാന്താരി ഇല്ലെങ്കിൽ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചിയാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് അരച്ച് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീ ടീസ്പൂൺ കടുക് കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കടുക് നമുക്ക് അധികം അരച്ചെടുക്കാൻ പാടില്ല, അതുകൊണ്ടാണ് പിന്നീട് കടുക് പിന്നീടിട്ടത്. ശേഷം ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ച അരവ് അരച്ച് വെച്ച മിക്സിയിൽ നമ്മൾ അരച്ച് കൊണ്ടുവന്നില്ലേ ആ തേങ്ങയുടെ മിക്സ് മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ മിശ്രിതവും തൈരും ഉപ്പും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സായി വരണം. അതിലിടെ ഉപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പണ്ട് കാലങ്ങളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണിത്. വിരുന്നുകാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തൈര് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു വറ ഇനി കടു വറുത്തിടണം. കടുക് താളിച്ചെടുക്കാനായി ഒരു ചീനിച്ചട്ടി സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കാം. അതിനുശേഷം എടുത്തു വെച്ച ചിരകി വെച്ച തേങ്ങയുണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതൊന്ന് വറവെന്നായി വരട്ടെ. ആ തേങ്ങയൊന്ന് ബ്രൗൺ കളറായി വരണം. പിന്നീട് അതിലേക്ക് രണ്ട് വറ്റൽമുളകാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായി വരുന്നുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഇഞ്ചി പച്ചടിയിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിച്ചാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി ഇഞ്ചി പച്ചടി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.